വിശദാംശങ്ങളിലേക്ക് കടക്കാം. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ മൺസൂൺ മഴ കൂടുതലായി ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒരു പ്രത്യേക പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ ചൂട് വർദ്ധിച്ചതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. മൺസൂൺ മഴ സംബന്ധിച്ച വിവരങ്ങൾ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവെക്കുകയാണ് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗത്തിലെ ഹസാർഡ് അനലിസ്റ്റ് ഫഗത് മസൂഖ്.
അത്യുഷ്ണത്തിന് ഏകദേശ വിരാമമിട്ടുകൊണ്ട് മഴ എത്തി എന്ന് നമുക്ക് പറയാൻ കഴിയും. വേനൽ മഴ സജീവമായില്ല എങ്കിൽ പോലും ഇടവിട്ട് പെയ്യാറുണ്ട്. ഇനി വരാൻ പോകുന്ന മൺസൂൺ ഈ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ കൂടിയായ ഹസാർഡ് അനലിസ്റ്റ് ഫഗത് മർസൂക്ക് നമ്മോടൊപ്പം ചേരുന്നു. സാർ, എന്തായിരുന്നു ഈ ചൂട് കൂടാനുള്ള കാര്യം?
ചൂട് നമുക്ക് പൊതുവെ തന്നെ ഗ്ലോബലി എല്ലായിടത്തും ചൂട് കൂടുന്ന സാഹചര്യമാണ്. ആഗോളതാപനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലോകം മുഴുവൻ 2023 ചരിത്രത്തിലെ ഏറ്റവും രേഖപ്പെടുത്തപ്പെട്ട ചൂടേറിയ വർഷം. അതിനേക്കാൾ കൂടുതൽ ചൂട് 2024 ഉണ്ടാകുമെന്നാണ് പല കാലാവസ്ഥ ഏജൻസികളും അഭിപ്രായപ്പെടുന്നത്. അത് ആണ് പ്രധാനമായിട്ടും, അതുവഴി തന്നെ ചൂടുണ്ട്. കൂടാതെ ഈ വർഷം എൽനിനോയുടെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഏപ്രിൽ മാസം വരെ പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും അതിൻ്റെ ഇൻഫ്ലുവൻസ് തുടരുകയാണ്. അപ്പോൾ ഈ എൽനിനോയുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ ഇന്ത്യ മാത്രമല്ല, നമ്മുടെ ഏഷ്യൻ മേഖലയിലാകെ തന്നെ ചൂട് കൂട്ടുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ കേരളത്തിലെ മാത്രം പ്രശ്നമല്ല ഇത്, ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ചൂടേറിയ സാഹചര്യമുണ്ട്. നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള നമ്മുടെ സമീപ രാജ്യങ്ങളെല്ലാം, മധ്യേഷ്യൻ രാജ്യങ്ങളും ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളും എല്ലാം തന്നെ ഈ ചൂട് കൂടുന്ന ഒരു പ്രശ്നം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് ഈ വർഷം. ഒരു പൊതു പ്രശ്നമാണ്. അതിൽ കാലാവസ്ഥപരമായിട്ട് ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് ഒരു പക്ഷേ എൽനിനോയുടെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും എന്നാണ് നമ്മളിപ്പം അനുമാനിക്കുന്നത്.
എങ്ങനെയാണ് നമ്മൾ മഴയെ പ്രതീക്ഷിക്കുന്നത്?
മഴ നമുക്ക് ഈ ഒരു മെയ് മാസത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആഴ്ചകളിൽ മഴയുണ്ടാകുമെന്നാണ് നിലവിൽ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഫോർകാസ്റ്റ് ഉള്ളത്. ഇന്ന് വന്നിട്ടുള്ള ഫോർകാസ്റ്റ് അനുസരിച്ചാണെങ്കിൽ അടുത്ത 4 ആഴ്ചയും കേരളത്തിൽ മഴയുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് അടുത്ത ആഴ്ച 20-ാം തീയതി മുതൽ കുറച്ച് നല്ല രീതിയിൽ മഴ ഉണ്ടാവാനുള്ള സാധ്യത പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ വേനൽ മഴ നമുക്കറിയാം, ഇടിമിന്നലോട് കൂടിയിട്ടുള്ള ശക്തമായ കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് ഉണ്ടാവുക. കുറച്ച് സമയമായിരിക്കും ഉണ്ടാവുക, വളരെ ലോക്കലൈസ്ഡ് ആയിരിക്കും ഒരു പക്ഷേ. പക്ഷേ ഈ അടുത്ത ആഴ്ചകളിലൊക്കെ കുറച്ച് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്ന രീതിയിലുള്ള മഴ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മൺസൂൺ പൊതുവെ കേരളത്തിൽ ഈ വർഷം കൂടുതലായിരിക്കുമെന്നാണ്, ഇന്ത്യയിൽ പൊതുവെ തന്നെ മൺസൂൺ സജീവമായിരിക്കുമെന്നാണ് അഭിപ്രായപ്പെടുന്നത് കാലാവസ്ഥാ വകുപ്പ്. അവരുടെ പ്രഡിക്ഷൻ അനുസരിച്ച് കേരളത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ അവർ ഈ കേരളത്തിൽ ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്നത്തേക്ക് എത്തുമായിരിക്കും മൺസൂൺ?
ഇന്നലെ ഇറങ്ങിയിട്ടുള്ള കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം പ്രകാരം മൺസൂൺ മെയ് 31 കൂടി കേരളത്തിൽ ഓൺസെറ്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അവരുടെ മോഡൽ എററായിട്ട് അവർ പറയുന്നത് 4 ദിവസം മുന്നോട്ടോ പിന്നോട്ടോ ആകാം. ഏതായാലും മൺസൂണുമായി അനുബന്ധിച്ചിട്ടുള്ള മഴ നമുക്കൊരു മെയ് അവസാനത്തെ ആഴ്ചയോടുകൂടി തന്നെ കിട്ടിത്തുടങ്ങും. കാലാവസ്ഥാ വകുപ്പിൻ്റെ മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കാൻ പെടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് കാലാവസ്ഥാ വകുപ്പിന് ചില മാനദണ്ഡങ്ങളുണ്ട് ഇന്ത്യയിൽ മൺസൂൺ ഓൺസെറ്റ് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് പൂർത്തീകരിക്കപ്പെടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നത് മെയ് 31 കൂടിയാണ്. ഏതായിരുന്നാലും മൺസൂൺ നമുക്ക് സാധാരണയേക്കാൾ നേരത്തെ, അതായത് ജൂൺ 1 അതിനേക്കാൾ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമോ മുന്നേ തന്നെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അടുത്ത ദിവസങ്ങളിലെല്ലാം വേനൽ മഴ കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്.
അതിവർഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാൻ സാധിക്കും?
ഈ കാലവർഷം നമുക്ക് സജീവമായിട്ടുണ്ടാകുമെന്നാണ് നിലവിൽ ഇപ്പോൾ പറയാൻ പറ്റുക. അപ്പം അത് നമ്മുടെ സാധാരണ നമുക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുക ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. ഈ നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂൺ ആണ് നമ്മളുടെ മഴക്കാലത്തിൻ്റെ സിംഹഭാഗവും നമുക്ക് നൽകുന്നത്. അപ്പം അത് പൊതുവെ വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. സാധാരണ നിലക്ക് അത് നമുക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കാറില്ല. എന്നാൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വന്നിട്ടുള്ളൊരു പാറ്റേൺ നോക്കുമ്പോൾ ഈ എക്സ്ട്രീം ഇവൻറ്റുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മഴയാവട്ടെ വേനലാവട്ടെ എല്ലാം നമുക്ക് എക്സ്ട്രീം ഡേയ്സ് ഉണ്ടാവുന്നു, എക്സ്ട്രീം മാക്സിമം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം കണ്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഈ വർഷം നമ്മുടെ മഴയുടെ സ്വഭാവത്തിൽ അങ്ങനെയാണ് വരുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ആശങ്ക പെടേണ്ടി വരും. അതായത് ഒരു 4-ഓ 5-ഓ ദിവസം പെയ്യേണ്ടുന്ന മഴ 2 ദിവസം കൊണ്ട് പെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് കേരളത്തിലുണ്ട്. അത്തരം സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവും. അല്ലാതെ നമുക്ക് വേറെ നമ്മൾ അതായത് കണക്ക് കാലാവസ്ഥാ വകുപ്പ് അവരുടെ പിന്നെ സാധാരണയിൽ കൂടുതൽ മഴ എന്ന് പ്രവചിക്കുന്നത് അവരുടെ നോർമൽ വാല്യൂസ് വെച്ചിട്ടാണ്. അത് മാസങ്ങൾ ഈ മൊത്തം സീസൺ ജനുവരി ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴയുടെ അളവ് അതിനേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അതിലെ ഇന്റർ ഡേ എങ്ങനെയാണ് വ്യത്യാസം വരുന്നത്, ഇൻട്രാ സീസണലായിട്ടുള്ള വേരിയബിലിറ്റി എങ്ങനെയാണ് വരുന്നതെന്ന് അവരിപ്പോൾ പറയുന്നില്ല. അത് 5 ദിവസം ഒരു 6 ദിവസമൊക്കെ മുൻകൂട്ടി മാത്രമേ നമുക്ക് പ്രവചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ റെഡ് അലർട്ടിലേക്കൊക്കെ പോകുന്ന രീതിയിൽ 200-300 മില്ലിമീറ്റർ മഴയൊക്കെ ഉണ്ടാവുന്ന സാഹചര്യം വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കാര്യമായ തരത്തിൽ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും ഒപ്പം ദുരന്ത നിവാരണ വകുപ്പും ഒക്കെ പറയുന്നത്. ദുരന്ത നിവാരണ വകുപ്പിൻ്റെ ആസ്ഥാനത്തുനിന്നും ബിനിൽ നെടുമാകനൊപ്പം D Binoy, Kerala Vision News.